പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. അതും അറിയില്ല എന്തായി എന്നൊന്നും അറിയില്ല.
ഞാനിപ്പം കണ്ണൂരിൽ തന്നെയാണ് ഉള്ളത്.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി വരും, പിന്നെ സുധാകരേട്ടൻ വരുന്നു. മറ്റേ സുധാകരേട്ടൻ ആ സമയത്ത് എന്തോ വന്ന് MLA MP എന്തോ എൻ്റെ ഇതിൽ അദ്ദേഹം പിന്നെ ഡൽഹിയിലാണ്, തിരുവനന്തപുരത്ത് എവിടെയോ പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും വരാൻ പറ്റില്ല. അദ്ദേഹം ഇതിനേക്കാളും വലിയ കാര്യമില്ല അവിടെയുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് സുധാകരേട്ടനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് പെരുമാറുന്ന ആൾക്കാരാണ്. സുമേഷ് ഏട്ടൻ ഇടതുപക്ഷത്തിൻ്റെയാണ്. സുമേഷ് ഏട്ടനെല്ലാം നമ്മളൊരു സംഗതി പറഞ്ഞ് സുമേഷ് ഏട്ടനൊന്നും ഇന്ന് വരെ നമ്മളെ സഹായിക്കാതിരിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. ആരും വന്നാൽ എൻ്റെ കാര്യമല്ല പറഞ്ഞ്, പുറമെയുള്ള ആര് വന്ന് സങ്കടം പറഞ്ഞാലും അദ്ദേഹത്തിന് പറ്റുന്ന അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളതാണെങ്കിൽ അദ്ദേഹം ചെയ്യും. അതുപോലെ തന്നെ സുധാകരേട്ടനും അങ്ങനെ തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള കൂട്ടരെല്ലാം നമ്മൾ പരിചയപ്പെട്ട് ഇങ്ങനെ വരുന്നത്രയേ ഉള്ളൂ ഓരോ ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗുണം കിട്ടുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല മാർഗങ്ങളും നല്ല വഴികളും എനിക്ക് പറ്റുന്ന രീതിയിൽ പറഞ്ഞു തരിക, കാണിച്ചു തരിക എന്നുള്ള മാത്രമാണ് നമ്മളെ ലക്ഷ്യം. അപ്പം ജീവിതയാത്രയിൽ കേരളം മുതൽ കൈലാസം വരെ ഭാരതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ക്ഷേത്ര ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും പറഞ്ഞു പോവുകയാണ്. അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ദയവായി ലോകജനതേൻ്റെ കയ്യിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ലോകജനതേൻ്റെ കയ്യിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായം അത്യാവശ്യമാണ്. കാരണം ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഡബിൾ ബെല്ലൈക്കൺ അമർത്തുക. ഡബിൾ ബെല്ലൈക്കൺ അമർത്തണം. നിങ്ങളൊറ്റ ബെല്ല അടിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തത്. ഡബിൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് നിങ്ങളുടെ അടുത്തേക്ക് വരും, നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ കയ്യിൽ വരും. പിന്നെ നല്ല നല്ല കമൻറ്റ്സ് അയക്കുക, നമുക്ക് കൂടുതൽ നമുക്ക് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവും. അങ്ങനെ ഒത്തിരി നല്ല മനുഷ്യർ നമുക്ക് നല്ല നല്ല കമൻറ്റുകൾ തരാറുണ്ട്. വലിയ യൂട്യൂബറൊന്നുമല്ല, എനിക്കറിയുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എൻ്റെ കഴിവിനനുസരിച്ച് ആരും സഹായിക്കാനൊന്നും ഉണ്ടായിട്ടില്ല. സഹായിക്കേണ്ടായത് നിങ്ങളെപ്പോലുള്ള നല്ല മനുഷ്യർ മാത്രമാണ് കൂടെ ഉണ്ടായതും സഹായിച്ചതും. 2020-ലാണ് ഞാൻ സജീവമായിട്ട് ഇതിലേക്ക് ഇറങ്ങി വന്നത്. ഇപ്പോൾ 2024. ശരിക്കും നമ്മൾ കണക്കൂട്ടുമ്പോൾ 4 വർഷം കൂട്ടിയാൽ മതി. ബാക്കിയൊക്കെ ഞാൻ അതിനെപ്പറ്റി ഓരോ പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ വന്നിട്ടുള്ളതല്ലേ. അപ്പോൾ 4 വർഷമായി ഞാൻ ഇതിൽ. അപ്പോൾ ഇനി കുറച്ച് ആളും കൂടിയേ വേണ്ടൂ. അപ്പോൾ നിങ്ങൾ ദയവായി സഹകരിക്കുക, സഹായിക്കുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്കുള്ള യാത്രക്കുള്ള പൈസ നമുക്ക് യൂട്യൂബിൽ നിന്ന് വാങ്ങിയെടുക്കാൻ സാധിക്കും. മറ്റാരും സഹായത്തിനില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഒത്തിരി നിങ്ങളെപ്പോലുള്ള നല്ല മനുഷ്യരെ സ്പോൺസർ കൊണ്ടാണ് ഞാൻ ഓരോ വയനാട് യാത്ര പോയിട്ട് വരണ്ടിക്കലെന്ന് വെച്ചാൽ 5-6,000 റുപ്യ കൈ കാണേണ്ടി വരും, ചുരുങ്ങിയതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇത് ചൂരൽമലയും മുണ്ടങ്കൈയിലും പിന്നെ വെള്ളരി മലയിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പോകാതിരിക്കുന്നത്. ഇനിയിപ്പം കമ്പല്ലൂർ ശ്രീ മഹാദേവി ക്ഷേത്രം, അത് കാസർഗോഡ് ജില്ലയിലാണ് വരിക. അതീവ പോസിറ്റീവ് എനർജിയുള്ള ഒരു മഹാദേവി ക്ഷേത്രം. സാക്ഷാൽ മൂകാംബിക എങ്ങനെയാണ് ഇരിക്കുന്നത്. അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളുടെ പെരുമാറ്റവും സ്നേഹമെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വരാൻ തോന്നില്ല. കാരണം അങ്ങനെ സ്വന്തം നമ്മളെ കൂടപ്പുറപ്പിനെ പോലെയാണ് അവരൊക്കെ പെരുമാറുന്നത്. പ്രത്യേകിച്ചിട്ട് ബാബുവാട്ടൻ, ഇത് സന്തോഷ് ചൈതന്യ, അങ്ങനെയുള്ള കുറേ നല്ല മനുഷ്യരുണ്ട്. അപ്പോൾ അവരൊക്കെ മക്കളുടെ കൂട്ടർ എനിക്ക് പേര് ഓർമ്മയിലില്ലാത്തതുകൊണ്ടാണ്.
അവരൊക്കെ നല്ല ഇതാണ്, നമ്മളെ വീഡിയോ അവർ കാണാറുണ്ട്. അപ്പോൾ അവർ ഈ പ്രാവശ്യം നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ന് എന്താ കാരണം വെച്ചാൽ ചിത്രാമ്മ വരുന്നുണ്ട് അവിടെ ഉദ്ഘാടനത്തിന്, സരസ്വതി മണ്ഡപം ഉദ്ഘാടനം വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ചിത്രാമ്മ വരുന്നുണ്ട്. പിന്നെ സംഗീത കച്ചേരിയാണ്, അത് കുറേ വർഷമായി 12 വർഷത്തോളമായും തോന്നുന്നു അവർ നടത്താൻ തുടങ്ങിയിട്ട്. മുടങ്ങാതെ ഈ വരെ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ദേശവാസികളും അവിടുത്തെ കമ്മിറ്റി ഭാരവാഹികളുടെ കഠിന പ്രയത്നമാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ തന്നില്ല. അവിടത്തേക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ എനിക്ക് അത്ര സന്തോഷം ഉണ്ടായിരുന്നു അറിയാം. കാരണം വെച്ചാൽ അമ്മേനൊന്നും കൂടി കാണാം, അമ്മ തന്നെ എന്നെ ക്ഷണിച്ച് വരുത്തിക്കുന്ന പോലെയായി. അപ്പോൾ ചിത്രാമ്മനെ ഒരുപാട് കാലമായി കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ചിത്രാമ്മനെയും കൂടി കാണാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ല നമസ്കാരം. അപ്പോൾ കാഞ്ചി കാമാക്ഷം ക്ഷേത്രത്തിൽ വരിക, ഇവിടെ അന്നദാനത്തിന് അതുപോലെ പൂജക്കും വേണ്ടി നിങ്ങൾക്ക് പൈസ കൊടുക്കാം കേട്ടോ. അത് ഇതുമായി ഇവിടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അത് നിങ്ങൾക്ക് മനസ്സ് തൃപ്തിയാവുന്ന രീതിയിലുള്ള പൂജയാണ് ഇവിടെ ഉള്ളത്. തമിഴ്നാട്ട് കാഞ്ചി കാമാക്ഷം ക്ഷേത്രത്തിലെ ആൾക്കാരാണ് വന്ന് ഇവിടെ പൂജ ചെയ്യുന്നത്. അപ്പം അത് നിങ്ങൾക്ക് ഒരു കുറവ് ഇവിടെ പറയാനുണ്ടാവില്ല. അടുത്ത വർഷം ആകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ കാണിക്കാൻ തുടങ്ങും. അതങ്ങനെയാണ്. എന്നാൽ നല്ല നമസ്കാരം. ഞാൻ നേരത്തെ മുകളിൽ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല കമൻസ് അയക്കുക, കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, യാത്രക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക. എന്നാൽ നല്ല നമസ്കാരം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, സമസ്ത ജീവജാലങ്ങൾക്കും സന്തോഷവും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ശിവോഹം. എടാ എനിക്ക് അനക്കിന്നെ മനസ്സിലായില്ല കേട്ടോ, തടിച്ചിട്ട്.
ഇതിനോ
ആ നീ വെള്ളം തടിച്ച് മനസ്സിലായില്ല മോനെ.
പക്ഷെ മുഖം മാറിയില്ലല്ലോ.
ആ മുഖം മാറിയില്ല, അതാണ് അതിൻ്റെ
40 വയസ്സായാലും കണ്ട ചെറുപ്പക്കാരനെ പോലെ കാണുന്നില്ല.
ആ വയസ്സുണ്ട്. പിന്നെ ഓൻ പറയുന്ന അങ്ങനെ.
ഓന 40 വയസ്സുണ്ട്.
അപ്പോൾ ഞാനിവിടുന്ന് ഇറങ്ങിയ ഇനിയിപ്പം ബാക്കിയുള്ള സ്ഥലത്ത് പോയാൽ ശരിയാവില്ല, കാരണം ഗോപുരയിൽ ലൈറ്റ് ഇല്ലെങ്കിൽ നടക്കൂല. ഇപ്പോൾ നാളെ പറ്റുവാണെങ്കിൽ ഇനിയിപ്പം 2 ദിവസം കഴിഞ്ഞാൽ നവരാത്രിയല്ല. ഇപ്പം 2 ദിവസം നമുക്ക് ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. 2 ദിവസം ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവായി വരിക. ഇവിടെ അന്നദാനം മഹാദാനം എന്ന് പറയുക. എന്ന് വെച്ചാൽ ഇവിടെ അന്നദാനമുണ്ട്. അന്നദാനത്തിൽ നിങ്ങൾക്ക് പങ്കുചേരാം. അന്നദാനത്തിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കമ്മിറ്റിക്കാരോ കണ്ടു കഴിഞ്ഞാൽ ആ പായസം അടക്കം ഒരു തുച്ഛമായൊരു പൈസയോ, വലിയ എമൗണ്ട് ഒന്നുമല്ല, നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നൊരു പൈസയേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായി ചെയ്യാൻ പറ്റുന്ന പൈസ ചെയ്യാം. അത് നിങ്ങൾക്ക് പങ്കുചേരാം കേട്ടോ. ഇനി പൂജേൻ്റെ അങ്ങനെ തന്നെ. കാരണം വെച്ചാൽ അന്നം കൊണ്ട് തീരാതെ ഒരു പാവൂലെന്നാണ് പറയുക. അപ്പം ഞാൻ യാത്ര നിർത്തുവാണ്.
കേരളത്തിലല്ലേ, കേരളത്തിൽ നിങ്ങളല്ലേ വൃത്തി
ഇനിയിപ്പം ഡോക്ടർ എന്നോട് നല്ലോണം റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നമസ്കാരം. രാജഗോപുരം എന്ന് പറയും കേട്ടോ ഇതിനെ രാജഗോപുരം എന്നാ പറയുക. തമിഴ്നാട്ടിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ കേട്ടോ. വേറെ നമ്മളെ കണ്ണൂരിൽ വേറെ എവിടെയുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. തമിഴ്നാട്ട് ഭാഗത്തെല്ലാം പോയി കഴിഞ്ഞാലാണ് ഉണ്ടാവുക ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അത് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ ഗാംഭീര്യം എടുത്തു കാണിക്കുന്നു. അതെല്ലാം ഈ ഇവിടുത്തെ കമ്മിറ്റിക്കാർ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. ഒത്തിരി വിഷമിച്ചെന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്ര ബുദ്ധിമുട്ടില്ല അവർ ഓരോ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തത്.
അപ്പം നമുക്ക് നവരാത്രി കാണാം. നാളെ റെസ്റ്റാണ്. നാളെ വരേണ്ട വീഡിയോ ഇതിലുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം കാരണം ആകെ 10 മിനിറ്റേ ഉള്ളൂ, നിങ്ങൾക്കത് അത്രയല്ലേ കാണാനുള്ളൂ. ഞാൻ വലിയ വീഡിയോ ഇടുന്നേ ഇല്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മോട് സഹകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്കറിയാതെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും അറിയാനും പറ്റുമല്ലോ. നടുവിൽ നിന്നിട്ട് അട്ടം നോക്കിയായിരുന്നു, എന്നാൽ വേഗം നടക്കുക. എപ്പോഴും റോഡ് കിടക്കുമ്പോൾ രണ്ട് ഭാഗവും മുറിച്ച് രണ്ട് ഭാഗവും ശ്രദ്ധിച്ച് വേണം എപ്പോഴും കിടക്കാൻ കേട്ടോ. കുട്ടികളായാലും വലിയ വലിയ ആൾക്കാരായാലും വയസ്സായ കൂട്ടരായാലും. വയസ്സായ കൂട്ടരോട് പറയേണ്ട ആവശ്യമില്ല. ചില കൂട്ടർ വീട്ടിൻ്റെ അറയത്തെ കൂടി നടന്നു പോകുന്ന പോലെയാണ് റോഡിൻ്റെ നടുവിൽ കൂടി പോകും, അതും ഹൈവേയിൽ കൂടി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയെല്ലാം വരുമ്പം വലിയ അപകടം ക്ഷണിച്ചു വരുത്തലാണ്. വരുന്ന ഡ്രൈവർമാർ അത്രത്തോളം ബുദ്ധിമുട്ടും പ്രയാസവും എല്ലാം അനുഭവിച്ച് രണ്ടറ്റം മുട്ടിക്കാൻ പെടുന്ന പാട് അവർക്ക് മാത്രമേ അറിയൂ. ചിലപ്പോൾ എല്ലാവരും സ്വന്തമായ വണ്ടിയൊന്നും ആയിരിക്കില്ല. ഇനി സ്വന്തമായ പോലും അത് ലോണും കാര്യങ്ങളിലാണ്. ഇത് ഒരു മക്കാനി എന്ന് പറയും കേട്ടോ. ഇവിടെ അതീവ പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ്. കുട്ടിക്കാലത്തെ ഞാനിവിടെ വരാറുണ്ട്. പിന്നെ അപ്പുറം വലിയൊരു പള്ളിയുണ്ട്. ഇവിടെ ഒരു 3 സിദ്ധന്മാരുണ്ടായിരുന്നു. സിദ്ധന്മാർ അങ്ങോട്ടൊക്കെ പോയിട്ടുള്ളത്. അതിൽ ഒരാൾ രണ്ടാൾ ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഒരാൾ നമുക്ക് പള്ളിക്കുളം എന്ന് പറയും, അവിടെ ഒരാൾ അവിടെ സമാധിയായി. പിന്നെ ഒരാൾ വളപട്ടണം പാലത്തിൻ്റെ അടുത്ത് തന്നെ സമാധിയായി. അങ്ങനെ 3-4 ആളങ്ങാറ്റാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലെ മൂന്നാളാ ഞാൻ കേട്ടിട്ടുള്ള അറിവ്. മറ്റൊരാൾ ഇപ്പോൾ പുറത്തുള്ള കബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഇത് പരിപാലിച്ച ആളത് അങ്ങോട്ടാണ്. വലിയ കബറുള്ളത് അപ്പുറമാണ്. അദ്ദേഹമാണ് അതീവ ശക്തിയുള്ളതെന്ന് പറയാൻ. പനിയെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ജപിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ശരിക്കും മാറാറുണ്ട്. അതൊരു അതിശയമാണ്. കാരണം ഞാൻ അന്ധവിശ്വാസം വളർത്തുക പിടിക്കൊന്നുമല്ല ചെയ്യുന്നത്, എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഒരു ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള യാത്ര തുടരാം. അപ്പം ഇനി രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ഇന്ന് ഹാൾട്ട്. എല്ലാവരും ചോദിക്കണം, നിങ്ങൾ വയനാട് വയനാട് എന്ന് പറയുന്ന അധികം നിങ്ങൾ ഈ മിൽമയിൽ നിന്ന് ചായ കുടിക്കുന്നതാണ്. ഞാൻ കണ്ണൂർ വന്നാൽ ഇവിടെ തന്നെ കുടിക്കാറ്. ഇത് നമ്മളെ ഇവിടെ നമ്മൾ നമുക്ക് നേരിട്ട് കുടിക്കാം, മിൽമേൻ്റെ അല്ല. അതാട്ടോ, ഇത് നമ്മളെ സുഹൃത്താണ് കേട്ടോ. ഇദ്ദേഹം നമുക്ക് എപ്പോഴും ചായയും കാര്യങ്ങളെല്ലാം ഇദ്ദേഹം നമുക്ക് തരാറ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗായിക KS ചിത്ര. കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വല്യറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപം ക്ഷേത്രത്തിന് സമർപ്പിക്കുവാൻ 2024 ഒക്ടോബർ 6 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് കമ്പല്ലൂർ അമ്മയുടെ തിരുസന്നിധിയിൽ ഞാനും ഉണ്ടാകും. നിങ്ങളെല്ലാവരും ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിൽ നേരിൽ കാണാമെന്ന സന്തോഷത്തോടെ നമസ്കാരം.